ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം ജർമ്മനിയിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ഞ് വീഴുന്ന ഒരവസ്ഥയുണ്ട്, മഴയുണ്ട്. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഷൂസ് ഒന്നും ഈ വിൻ്റർ സീസണിൽ ഇടാൻ കംഫർട്ടായിട്ടുള്ള ഷൂസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇന്ന് ഞാനൊരു ഷൂസ് വാങ്ങി. അപ്പോൾ ആ ഷൂവിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും അത് എങ്ങനെയാണ് ഉള്ളൊരു ഷൂ ആണ് ഞാൻ വാങ്ങിയത് നിങ്ങളെ കാണിക്കാനാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ വാങ്ങിയ ഷൂ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നറിഞ്ഞുകൂടാ, പക്ഷേ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഷൂ ആയിരുന്നു. അത് ഈ കളറാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്തത്. എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നമുക്ക് ഷൂസിന് ഗ്രിപ്പൊക്കെ ഉണ്ട്. അപ്പം സോ നമ്മൾ ഇപ്പം മഞ്ഞിനകത്ത് പോകുമ്പോഴോ അങ്ങനെ തെന്നി, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്ന ആ ഷൂ ആണെങ്കിൽ തെന്നി തെന്നി പോവായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഞാൻ വീഴുമോ വീഴുമോ എന്നുള്ളത്. അപ്പം തന്നെ ഇന്ന് അവധി കിട്ടിയപ്പം ആദ്യം തന്നെ പോയി മേടിച്ചത് ഷൂ ആണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാമായിരിക്കും 99.95 സെൻറ്റാണ്. അപ്പം ഇത് നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു, 79.95 സെൻറ്റിന് നമുക്ക് കിട്ടി. അപ്പം ഏകദേശം നാട്ടിലെ ഒരു 10,000 സംതിങ് രൂപയുടെ ഒരു ഷൂ ആയിരുന്നു. പക്ഷേ ഇന്ന് ഒരു 8,300 സംതിങ് രൂപയ്ക്ക് നമുക്ക് കിട്ടി. അതുപോലെ Salamander എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. നല്ല കളക്ഷനുണ്ട് അവിടെ കേട്ടോ, നല്ല കളക്ഷനുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് ഈ ഷൂ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഈ ഷൂ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay, thank you for watching. Choose.